ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അരുന്ധതി അമ്മായി അരുണിനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇവളെ ഓരോ ദിവസം കഴിയും തോറും ഇനി ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ, പിന്നെ എന്ത് ചെയ്യാനാണ് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്കും വേറൊന്നും ചെയ്യാനില്ല, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ കാരണം നോക്കി ഒന്നും പൊട്ടിച്ചാൽ മതി. പക്ഷേ നിന്റെ അത് മകനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, നിന്റെ മകന് അങ്ങനെ ഒരു കഴിവില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാര്യ പറയുന്നതൊക്കെ അനുസരിച്ച് ഇങ്ങനെ അവളുടെ മടിക്കീഴിൽ ഇങ്ങനെ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അരുണാണെങ്കിൽ ദൈവമേ ഇത്രയും ഇപ്പം പ്രശ്നമുണ്ടായി, പക്ഷേ ഈ അവളുടെ അച്ഛൻ വരുന്ന കാര്യം ഏതായാലും ഇവരോട് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, പറയണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ അരുൺ നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നിച്ചപ്പോഴേ, ഓ ദേ നിന്റെ മകൻ വന്നല്ലോ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നീ നിന്റെ ഭാര്യയെ ആശ്വസിപ്പിച്ചോ? എടാ നിന്റെ അമ്മയെ തല്ലാനായിട്ട് കൈ ഉയർത്തിയതാണ് നിന്റെ ഭാര്യ, എന്നിട്ട് നീ എന്തെങ്കിലും പറഞ്ഞോടാ? ഒന്നും പറഞ്ഞില്ലല്ലേ, അതാണ് നിന്റെ കഴിവുകേട്. ഹേ ദേ അമ്മായി, ഞാൻ എന്ത് പറയാനാണ്, അവൾ ഇത്രയും നാൾ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അതും പറഞ്ഞ് ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കിയപ്പോ നീ മിണ്ടാതിരിക്കണമെന്നാണോ? അതല്ല, എന്നോട് അവള് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, ഈ വീട്ടിലോട് അവള് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പൊ എന്താണ് അവൾക്ക് സംഭവിച്ചതെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല അമ്മായി. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാനാകെ സൈലന്റ് ആയി പോയത്. ആ നീ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരുന്നോ, അവള് കൂടുതൽ വയലന്റ് ആയിക്കോളൂ ഇനി മുതൽ. ഹേ എടാ ആലോചിക്കണം, ഈ കുടുംബത്തിലെ ഏറ്റവും ഇളയവനാണ് നീ, എന്നിട്ട് എല്ലാവരും മറികടന്നിട്ട് നീ ഒരു കല്യാണം കഴിച്ചിട്ട് വന്ന്. അന്നാ കല്യാണം കഴിച്ചിട്ട് വന്നത് നല്ല കുടുംബത്തിലാണെങ്കിലും കുഴപ്പമില്ല, ഇത് പട്ടിണിയും ഇതുമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് അവള് കല്യാണം കഴിച്ചിട്ട് വന്നിട്ട് അവളുടെ സ്വഭാവവും കൊള്ളൂല, ഇപ്പൊ ഇങ്ങനെയായി മാറിയിരിക്കുകയല്ലേ. ഹേ ഇനി എന്ത് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയില്ല അമ്മായി, പക്ഷേ അതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് ഇപ്പൊ നടക്കാനായിട്ട് പോകുന്നത്. വലിയൊരു പ്രശ്നമോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നമാണ് നടക്കാനായിട്ട് പോകുന്നത്? അത് പിന്നെ അതെ, പവിത്രയുടെ അച്ഛനില്ലേ, ആ അച്ഛൻ, അയാളുടെ പേര് രത്നാകരൻ അതല്ലേ? അതെ രത്നാകരൻ, അദ്ദേഹം നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഏ അയാള് വരുന്നുണ്ടെന്നോ? ഹാ എന്നാ കളി മാറും മോനെ, അയാൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തി പോകരുത്. അമ്മായി ഞാൻ എന്ത് പറയാനാണ് അമ്മായി, പക്ഷേ അയാൾ വരുമെന്നും പറഞ്ഞ് പിടിവാശി പിടിച്ചിരിക്കുകയാണ്. എങ്കിലേ മോൻ ഒരു കാര്യം ചെയ്യാം, ദേ അപ്പുറത്ത് ആ പറമ്പിലില്ലേ ആറടി മണ്ണില് ഒരു കുഴി അങ്ങോട്ട് കുഴിക്ക്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താന്ന് മനസ്സിലായോ മോനെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുൺ ആ എനിക്ക് മനസ്സിലായി. ആ മനസ്സിലായെങ്കിൽ നല്ല കാര്യം, എങ്കിൽ ഈ കാര്യം കൂടി ചെന്നിട്ട് നിന്റെ ഭാര്യയോട് പോയി അവതരിപ്പിച്ചേര് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അരുന്ധതിയമ്മയ്ക്ക് ആകെ അരിശം വന്നൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ മോഹിനിയോട്, മോഹിനി ഇത് ഇവിടം കൊണ്ടൊന്നും തീരുമെന്ന് എനിക്ക് തോ തോന്നുന്നില്ല. അയാളെങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളുടെ പണി ഞാൻ തീർക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശിയിലേക്ക് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതമാണെങ്കിൽ അതിലേറെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. കാരണം പിങ്കി ഇത്രയൊക്കെ അനാവശ്യങ്ങളെല്ലാം ചെയ്തു കൂട്ടി, ഒരിക്കലും ഗൗതത്തിനെ ക്ഷമിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് പിങ്കി അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അപ്പൊ നന്ദ വന്നിട്ട് പറയുകയാണ്, ആ ഗൗതം സാർ എങ്ങനെയെങ്കിലും അവനോട് ക്ഷമിക്കണം. ദേ അവൾ ചെയ്തതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്, പക്ഷേ അവളെ ലോക്കപ്പിൽ അടയ്ക്കരുത്. ഇത് കഴിഞ്ഞപ്പോഴേക്കുമേ ഇല്ല നന്ദ, ഉറപ്പായിട്ട് അവൾ ലോക്കപ്പിൽ കിടക്കണം. കാരണം അവൾ ചെയ്തു കൂട്ടി എന്താണ്, എൻ്റെ ഡിപ്പാർട്ട്മെന്റിനോട് എനിക്ക് ന്യായം പുലർത്തിയേ മതിയാവുള്ളൂ. ഒരു പോലീസുകാരൻ്റെ കാരണത്തെ അവൾ കൈവച്ചിരിക്കുന്നു, എന്നിട്ട് പോലീസുകാരെ മുഴുവൻ അവൾ ചീത്ത വിളിച്ചിരിക്കുന്നു. അതിന് മാത്രം അവളൊന്നും വളർന്നിട്ടില്ല. അവൾക്കെതിരെ ഞാൻ കേസെടുക്കും, എല്ലാ കേസുകളും ഞാൻ എടുക്കും. ഗൗതം സാർ, ഗൗതം സാറിൻ്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ആ തള്ളയെയും ഇവളെയും ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളും കൂടിയാണ് ശിക്ഷിക്കപ്പെടുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കുമേ എന്താ നന്ദ, what you mean? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ, അത് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളതല്ലേ. അവളെ ലോക്കപ്പിലിട്ട് കഴിഞ്ഞ് ശിക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അത് ബാധിക്കില്ലേ? ഗൗതം സാർ, അവളെ നമ്മളോട് പക പോക്കുകയാണ്, പ്രതികാരം വിട്ടുകയാണ്. പ്രതികാരം? എന്ത് പ്രതികാരം? ദേ നേരത്തെ ഡി ജി പി സാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ടോ? ഒരു സരോഗസി തയ്യാറായ പെണ്ണ് പൂർണ്ണ ഗർഭിണിയാകാൻ നേരത്ത് അവൾക്കുണ്ടാ ഉണ്ടാകുന്ന മാനസികാവസ്ഥ. നമ്മൾ അവളോട് കുറെ കാര്യങ്ങളെല്ലാം ചെയ്തു, അതിനെല്ലാം അവൾ നമ്മളോട് പകരം വീട്ടുകയാണ് ഗൗതം സാർ. അവൾ നമ്മൾ റൂം മാറ്റി കുറെ നിബന്ധനകളെല്ലാം വെച്ചു. അപ്പോൾ അതൊക്കെ വെച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, അവള് മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ഇനി അവളെ അടക്കുക നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് എങ്ങനെയെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ ഗൗതം സാർ. ഇല്ല ഇല്ല, ഒരിക്കലുമില്ല, എനിക്ക് അവളോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഗൗതം സാർ, നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഇതെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ല. സാറ് ഡിപ്പാർട്ട്മെന്റിനെതിരായിട്ടൊന്നും ചെയ്യണ്ട. ദേ അവിടെ എസ് ഐ സാർ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാറൊന്ന് നിന്ന് തന്നാൽ മാത്രം മതി, അവിടെ നിന്ന് വന്ന് തന്നാൽ മാത്രം മതി എന്ന് പറയുകയാണ്. ശരി, എങ്കിൽ പിന്നെ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയുടെ കൂടെ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ് ഗൗതം. എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ പിങ്കി പിങ്കിയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഈ ചിറ്റയാണെങ്കിൽ ഗൗതം മോനെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അവള് ആകെ പ്രശ്നം ഉണ്ടാകുമെന്നും പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗതം ചോദിക്കണം, എന്താ പിങ്കി നിന്റെ ഉദ്ദേശം എന്താണ്? ആ എൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം, പക്ഷേ നിന്നോട് കൂടുതൽ ക്ഷമിക്കാനായിട്ട് പറ്റില്ലെങ്കിലോ? ആ ക്ഷമിക്കണ്ട, എനിക്കതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മുടെ ഈ പിങ്കി കരണത്ത് തല്ലി ആ ഒരു പോലീസുകാരൻ പറയുകയാണ്, സാറേ ഒന്ന് കേസെല്ലാം വിട്ടേക്ക് സാറേ, എനിക്കൊരു പരാതിയില്ല, ഞാൻ ഈ പരാതി അങ്ങോട്ട് പിൻവലിച്ചിരിക്കുന്നു. അപ്പൊ പിന്നെ വെറുതെ വിടാലോ സാറേ, എനിക്ക് പരാതിയില്ലാത്ത സ്ഥലത്ത് എന്തിനാണ് സാറ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? എനിക്കൊരു പരാതിയില്ല സാറേ, ഞാൻ എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിട്ട് തരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരൻ അവിടെ നിന്ന് പോവുകയാണ്. പിങ്കിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ എസ് ഐ സാറും പറയുകയാണ്, അതെ സാറേ ഒരു പ്രശ്നവുമില്ല സാറേ, സാറ് വേണ്ടെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ശരി, ഏതായാലും ഡിപ്പാർട്ട്മെന്റിനെതിരായിട്ട് എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, പക്ഷേ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാം.
ശരി, ഞാൻ ഇതെല്ലാം പിൻവലിച്ചിരിക്കുന്നു. പക്ഷേ പിങ്കി ഒരു മാപ്പപേക്ഷ എഴുതി അതിൽ സൈൻ ചെയ്തു തരണം, എന്നാൽ മാത്രമേ വിട്ടയക്കാനായിട്ട് പറ്റുള്ളൂ. ആ ശരി സാർ, അതേപോലെ ചെയ്യിച്ചോളാം സാർ. എങ്കിൽ പിന്നെ ചെയ്യിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഗൗതം പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയോട് പോലീസുകാർ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു പേപ്പർ എടുത്തിട്ട് ഒരു മാപ്പപേക്ഷ എഴുതാ, എന്നിട്ട് അതിൽ സൈൻ ചെയ്ത് താന്ന് പറയണം. പറ്റില്ല, പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ആ കാര്യം ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു ഉറപ്പിച്ച് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സജയനെയാണ്. അപ്പൊ സജയനും സജയന്റെ അമ്മായിയപ്പനും അതേപോലെ തന്നെ കൂട്ടുകാരനും കൂടെ വന്നിരിക്കുകയാണ്. ദേ ഇതാണ് എൻ്റെ അമ്മായിയപ്പൻ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്കറിയാം കാര്യങ്ങളൊക്കെ, അല്ല ഈ കൂട്ട് ഇതാരാണ്? എൻ്റെ ഫ്രണ്ടാണ്, ഒറ്റ സുഹൃത്താണ്. അല്ല എന്തിനാ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? അതേ ഇയാൾക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാ. എന്നെ കാണാനോ? നിന്റെ കൂട്ടുകാരൻ എന്തിനാ എന്നെ കാണുന്നത്? അപ്പോ ഈ കൂട്ടുകാരൻ പറയാണ്, ആ ഇവനെ ചതിച്ച കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിങ്ങളുടെ മോളുടെ ആ ഭർത്താവല്ലേ, ആദ്യ ഭർത്താവല്ലേ സജയൻ, ആ കാര്യങ്ങളും എനിക്കറിയാം. നിങ്ങൾ ശരിക്കും എൻ്റെ കൂട്ടുകാരനെ വഞ്ചിച്ചല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രത്നാകരൻ ഒന്ന് തല കുനിച്ചിങ്ങ് നിൽക്കുകയാണ്. ആ അപ്പോ സജയൻ പറയാണ്, വേണ്ടടാ വിട്ടേക്കടാ, എന്തിനാടാ ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? എടാ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയണമല്ലോ. അല്ല ഏതായാലും കണ്ടുമുട്ടി, അപ്പൊ എന്താണെന്ന് വ്യക്തമായിട്ട് തന്നെ കൊടുക്കണമല്ലോടാ, എന്നാലല്ലേ കാര്യങ്ങളുടെ പോക്ക് അതേ രീതിയിൽ നടക്കുള്ളൂ. രത്നാകരൻ പറയണ, പറയട്ടെ, കൂട്ടുകാരൻ പറഞ്ഞത് ഇത്രയും തന്നെ ശരി തന്നെയാണല്ലോ. ഞാൻ നിന്നെ ചതിച്ചു, ഞാൻ എൻ്റെ മോളെ നിന്റെ തലയിൽ കെട്ടിയേൽപ്പിച്ചു തന്നു. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ മോളെ പുളിങ്കൊമ്പിൽ പിടിപ്പിച്ചിട്ട് എനിക്ക് സുഖമായിട്ട് ജീവിക്കാന്ന്. പക്ഷെ ആ കാര്യങ്ങളൊന്നും നടന്നില്ല സജയ. പക്ഷേ ഈ ചെയ്തതിനെല്ലാം നിനക്ക് ഞാനൊരു പരിഹാരം തരുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരൻ ചോദിക്കണം, എന്ത് എന്ത് പരിഹാരം എന്ന് ചോദിക്കുകയാണ്. ആ പരിഹാരമുണ്ട്, അതായത് എൻ്റെ മോളെ അവിടെ നിന്ന് പറിച്ച് ഞാൻ നിന്റെ കയ്യിലേക്ക് തരും. ഇത് കേട്ട കൂട്ടുകാരനാണെങ്കിൽ ആഹാ അത് കൊള്ളാം, സജയന്റെ കയ്യിലേക്ക് തന്നെ നിങ്ങളുടെ മോളെ കൊടുക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അതെ, അത് തന്നെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് എടാ മോനെ, നീ എൻ്റെ മോളെ നന്നായിട്ട് നോക്കുമെന്ന് എനിക്കറിയാം. ആ പിന്നല്ലാതെ നന്നായിട്ട് നോക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഗൾഫിലേക്ക് പോകും. അയ്യോ ഗൾഫിലേക്ക് പോകുമോ? അപ്പം നീ എൻ്റെ കാര്യം ആലോചിച്ചില്ലല്ലേടാ. എടാ നീ അപ്പം എന്നെ കൈവിടുകയാണോ? അയ്യോ അച്ഛനെ ഞാൻ അങ്ങനെ കൈവിടും അച്ഛാ? അച്ഛന് മാസം മാസം ലക്ഷങ്ങളല്ലേ ഞാൻ അയച്ചു തരാനായിട്ട് പോകുന്നത്. ആ അത് മതി, അത് മാത്രം മതി. എനിക്ക് നന്നായിട്ടൊന്ന് ജീവിക്കണം. എല്ലാവരും എന്നെ തളം കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരുടെ മുന്നിൽ നന്നായിട്ട് ജീവിച്ചെനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം, അതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ മാപ്പാപേക്ഷ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി എഴുതില്ല എന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ നന്ദ പറയണേ, എന്താ പിങ്കി ഇത്, നീ ഒരു മാപ്പാപേക്ഷ എഴുതി കൊടുത്തു വിചാരിച്ച് എന്താ പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്? ഉണ്ടല്ലോ, കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടല്ലോ. ഞാനൊന്നും അങ്ങനെ എഴുതരില്ല. എൻ്റെ ചില നിബന്ധനകൾ നിങ്ങൾ ശരിവെക്കണം, എന്നാൽ മാത്രമേ ഞാൻ മാപ്പ് അപേക്ഷ എഴുതി തരുവുള്ളൂ. എന്ത് നിബന്ധനകൾ? അതൊക്കെ എനിക്ക് നന്ദയോട് പറയേണ്ട കാര്യമില്ല. ഗൗതത്തെ വിളിക്ക്, ഗൗതത്തോട് ഞാൻ പറയാം, ഗൗതത്തോട് എല്ലാ കാര്യങ്ങളും പറയാം. ശരി, ഞാൻ ഗൗതത്തെ വിളി ഗൗതം സാറിനെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഗൗതത്തെ വിളിക്കാനായിട്ട് ചെല്ലുകയാണ്. എന്താ നന്ദ, എന്താ പ്രശ്നം? ഗൗതം സാർ, പിങ്കി അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതം സാർ അവൾ മാപ്പാപേക്ഷ എഴുതില്ലെന്നാ പറയുന്നത്. ഗൗതം സാറോട് എന്തൊക്കെയാ പറയാനുണ്ടെന്ന്. എന്ത് പറയാനെന്നാ എനിക്കറിയില്ല ഗൗതം സാർ. എന്തായാലും അവിടം വരെ വെച്ചെന്ന് അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേക്ക് ഗൗതം സാർ, എന്നാലേ ശരിയാവുള്ളൂ. നമ്മുടെ കുഞ്ഞിനെ ഓർത്തിട്ട് പ്ലീസ്, നമ്മുടെ കുഞ്ഞിനെ ഓർത്ത് അതെങ്കിലും ചെയ്യ് ഗൗതം സാർ. ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട് പിങ്കി നിനക്ക് എന്താ പറയാനുള്ളത്? ഗൗതം സാർ, ഗൗതം ഇങ്ങനെ കിടന്ന് ശോഭിക്കാതെ ഞാൻ പറയുന്നൊന്ന് കേക്ക്. എനിക്ക് ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്, എൻ്റെ തല ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പിങ്കി നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കാൻ നിൽക്കരുത്, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ. ശരി, ഞാൻ പറയാം, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ പറയാം. ഗൗതം അത് സാവധാനം ഇരുന്ന് കേട്ട് എനിക്ക് ആ കാര്യങ്ങളെല്ലാം സാധിച്ചു തരണം. നീ ആദ്യം പറ പിങ്കി, എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അതെ, ഓർക്കുന്നുണ്ടോ രാമേശ്വരം? അങ്ങനെ രാമേശ്വരത്തെ ആ പ്രണയകഥകൾ മുഴുവനും നമ്മുടെ പിങ്കി ഒന്ന് ആലോചിച്ചെടുക്കുകയാണ്. അതായത് ഗൗതം, എനിക്കൊരിക്കൽ കൂടി ഗൗതത്തിൻ്റെ കൂടെ രാമേശ്വരത്ത് പോകണം, എന്നിട്ട് രാമേശ്വര ഭഗവാനെ എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്താ? അതെ, നമ്മൾ രണ്ടുപേരും മാത്രം, നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്, നമ്മൾ പ്രണയിച്ച ആ സ്ഥലത്ത് നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ടൊന്ന് പോകണം, എന്നാൽ മാത്രമേ ഞാൻ ഇനി കാര്യങ്ങളെല്ലാം അനുസരിക്കത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിൽ അത് പിന്നെ പിങ്കി എന്താ, ഗൗതത്തിന് ആലോചിക്കാൻ ഒരുപാട് സമയം വേണോ? എങ്കിലൊരു കാര്യം ചെയ്യാം, എനിക്ക് നിങ്ങളുടെ വീടും ഈ ജയിലൊക്കെ ഒരേപോലെയാണ്, അതുകൊണ്ട് ഞാൻ ഈ ജയിലിൽ കിടന്നോളാം എന്ന് പറയുകയാണ്. പിങ്കി അവിടെ നിൽക്ക്, ഞാൻ സമ്മതിച്ചു, ഞാൻ പിങ്കിയുടെ ആ നിബന്ധന സമ്മതിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും thank you thank you Gautam, ഇത്രയും മാത്രം മതി എനിക്ക്. അങ്ങനെ ലാസ്റ്റ് പിങ്കി ആ ഒരു മാപ്പ് ഇതിൽ സൈൻ ചെയ്യുകയാണ്. ഇതിൽ സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം പറയുകയാണ്, ഇതേ ഫയൽ സൂക്ഷിക്കണം, പിന്നെ ഒരു കോപ്പി എൻ്റെ മെയിലിലേക്കൊന്ന് അയച്ചേക്കട്ടോ എന്ന് പോലീസുകാരോട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദ നേരെ പിങ്കിയുടെ അടുത്ത് ചോദിക്കുകയാണ്, പിങ്കി നിന്നോട് ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ എന്തെങ്കിലും നിന്നോട് തെറ്റ് ചെയ്തോ? അപ്പോൾ നമ്മുടെ പിങ്കി മനസ്സിൽ ചിന്തിക്കുകയാണ്, അതേടി നന്ദ, നീ തന്നെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ കോളം കലക്കി മറിച്ചെടുത്തത്, നിന്നോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. അപ്പം നന്ദ വീണ്ടും ചോദിക്കുകയാണ്, അതെ പിങ്കി, ഞാൻ എന്തെങ്കിലും നിന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. ദേ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ എന്തും തരാനായിട്ട് തയ്യാറാണ്, എന്തും വിട്ടു തരാനായിട്ട് തയ്യാറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ചോദിക്കുകയാണ്, ഓ അപ്പോൾ നീ എന്തും വിട്ടു തരുമോ കുഞ്ഞിന് വേണ്ടി? അപ്പോൾ നന്ദ ഒന്നും കൂടി ഒന്ന് ആലോചിക്കണം. അതിനുശേഷം അതെ, എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ എന്തും വിട്ടുതരാൻ തയ്യാറാണ്. ശരി, ഞാൻ പറയാം, നീ എനിക്ക് എന്ത് തരണം വേണ്ട എന്നൊക്കെ ഞാൻ പിന്നീട് പറയാം, മനസ്സിലായല്ലോ? അപ്പൊ ഇത് കേട്ടാ ആ, ഗൗതത്തിന് ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see, bye bye.